कर रहे हो तुम? कन्याकुमारी से कश्मीर जाऊंगा, कन्याकुमारी से कश्मीर जाऊंगा। ഗായ്സ്, നമ്മളെ റൈഡ് ഇപ്പം സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ഇതാ ഇപ്പം ഏകദേശം ബോർഡർ എത്തി, സൈക്കിൾ ഇടിയുണ്ട്. അപ്പോൾ നമ്മളെ പുതിയ റൈഡിങ് പാർട്ട്ണർ കാണിച്ചറിയാം. എന്താ നമ്മളെ നാട്ടുകാരൻ ആഷ്മി. സെറ്റല്ലേ മോനെ? സെറ്റ്. ഇനി ഇവനായിരിക്കും നമ്മൾ അങ്ങോട്ടേക്കുള്ള റൈഡിലുണ്ടാവുക. പിന്നെ ഇവൻ അത്യാവശ്യം എഡിറ്റിങ്ങും കാര്യങ്ങളെല്ലാം പക്കയായതുകൊണ്ട് നമുക്കിനി ഒന്നും ടെൻഷൻ ഇല്ല. സൈക്കിളെല്ലാം ഇടിയുണ്ട്, സെറ്റാന്ന്. ആ ലഗേജ് എല്ലാം ഫുള്ള് മാറി. നമ്മളെ പുതിയ tent ഉണ്ട്, ടെന്റെല്ലാം ഇട്ട് സെറ്റ് ആയിട്ടുണ്ട്. അപ്പോൾ പോകാൻ പോകാണ്. ഇനി വിടാ. എന്തായാലും കോസ്റ്റ്യൂം എല്ലാം ഫുള്ള് സെറ്റ് ആയിട്ടുണ്ട് ഗൈസ്. ഇനി കളികൾ gujarat ിന്റെ അപ്പുറം പോട്ടെ, എന്നിട്ട് പറയാ. അപ്പൊ പോവാ, സെറ്റ്. അപ്പൊ നമ്മളങ്ങനെ ഒരു പാലും കുടിച്ച് സെറ്റ് ആയിട്ടുണ്ട്. പോവാ. ചേക്ക ഫുള്ള് പവറാ, ഫുള്ള് ഓണായിട്ടുണ്ട്. പൈസ കൊടുത്തിട്ട് അറിയിപ്പം സൈക്കിള് താടിയുണ്ട്. അങ്ങനെ രഞ്ജിത്ത് റോന്റെ ഗ്യാരേജിലെത്തി. ഇവിടെ അവർ പണിയെടുക്കുന്നു. ഇപ്പൊ കണ്ടിട്ട് പോകാം. നമുക്കിനി അങ്ങോട്ടേക്കാ പോണ്ട്, പോവാണ്ടി പോകാം. പോവാ. ഇത് ഒരു അച്ഛൻ, ഇത് വലിയ അച്ഛൻ. ആ ശരി, ഞാൻ ഒന്ന് പോയിട്ട് വരാം. പോവാടാ, ഓക്കെ ബൈ. അപ്പോൾ ഗായ്സ്, നമ്മളിപ്പോൾ ഏകദേശം ബാറോച്ച് എന്ന സ്ഥലത്താനായി. ഏകദേശം ഇപ്പോൾ ഇരുപത് ഇരുപത്തഞ്ച് കിലോമീറ്റർ ഓടി. ഇനിയൊരു ഇരുപത്തഞ്ച് കിലോമീറ്റർ പോയാലേ ബാറോച്ച് എത്തൂ. ഫസ്റ്റ് ദിവസം തന്നെ ചേക്ക ഇരുപത്തഞ്ച് കിലോമീറ്റർ ഓടി. എങ്ങനെയുണ്ട് ഇരുപത്തഞ്ച് കിലോമീറ്റർ ഓടിയിട്ട് എങ്ങനെയുണ്ട്? സെറ്റല്ല, കുഴപ്പമൊന്നുമില്ലല്ലോ, ബില്ല് പ്രശ്നമൊന്നുമില്ല, ഓക്കെ. അപ്പോൾ സൈക്കിൾ റെഡിയുണ്ട്. ഇപ്പം വെയിറ്റ് കുറച്ച് കൂടിയിട്ടുണ്ട്, കാരണം ഈ ടെൻറ്റിന് ഹെവി വെയിറ്റ് വരുന്നുണ്ട്. പിന്നെ ഷൂ വന്ന് വേറെ ഒന്ന് രണ്ട് സാധനം കൂടി എക്സ്ട്രാ വന്നിട്ടുണ്ട്. ആ ചിത്താപ്പി ഉണ്ട് ഇടാ. ബൈ എന്തോ നോക്കുന്നുണ്ട് കാര്യമായിട്ട്. ഇവിടെ അധിക സൈക്കിളും ഈ കളറിലാട്ടോ ഉള്ളത്. ഈ കളറിലും ഇങ്ങനത്തെ സൈക്കിളും ഉള്ളത്. ഓക്കെ, അപ്പോ ഗായ്സ് പോവാ. പോവാ. ലോറിക്കാരെല്ലാം ഭയങ്കരമായിട്ട് ക്ലോസ് ആക്കിയിട്ട് എടുക്കും കേട്ടാ. ആശ്മിയാ എടാ മുകളിലേക്ക് കൂടിയാന്നേ. നല്ല ഇവര് ഭയങ്കരമായിട്ട് കൃഷീനെ സപ്പോർട്ട് ചെയ്യുന്ന ആൾക്കാരാട്ടോ ഇവിടെ ഉള്ളത്. കണ്ടോ?
അച്ഛനോട് ഒരു ഗ്ലാസ് പാലിന് പറഞ്ഞിട്ട് നോക്കിയതാ, പാല് ഇതെടുത്തു വന്നു. हमको पीने का दूध चाहिए, गरम गरम दूध। हाँ ठीक है। വായന തന്നെ കറിയാ എന്താ പറയാത്ത, ചിലപ്പോ തക്കാളിയെല്ലാം കൂട്ടുന്നതല്ലേ. ആ വേണ്ട വേണ്ട. അപ്പോ ഇന്ന് ഏകദേശം നമ്മളിനിയൊരു അഞ്ച് കിലോമീറ്ററും കൂടിയേ പോവാൻ ചാൻസ്. ഏ എന്നാ ഇതൊക്കെ ഏ ആ ആ ഒന്നുമില്ല മോനെ. അയ്യേ മെയിൻ ബിസിനസ് നാറീച്ച. അയ്യോ ആ തക്കടു. ആ എന്തോ വരുന്നുണ്ട്. കൊല്ലടാ. ആ ഓട്ടെ കന്യാകുമാരി കാശ്മീർ നിർത്തണമെന്നുണ്ട്, പക്ഷെ നിർത്തിക്കഴിഞ്ഞാല് മുമ്പോട്ട് പോകാൻ കുറച്ച് ബുദ്ധിമുട്ടാണ്. ആടെ നല്ല ബാക്കിൽ വണ്ടി ഒന്ന് അടിക്കാനുള്ള ചാൻസ് കൂടുതലാണ്. ഏ തക്കടു ഏതായി മറ്റേ ഹരിശ്രീ അശോക് മറ്റേ ഈ പടത്ത് പോകുന്നില്ല, സി I D ഹുസൈനെ കാണാം.
അപ്പോൾ അങ്ങനെ ഗിയർ നമ്മൾ സെക്കൻഡിലിട്ട് നല്ല സ്മൂത്ത് ഉണ്ട് ഇപ്പം. കുറച്ചും കൂടി അത്യാവശ്യം സ്പീഡിൽ പോകാനും പറ്റുന്നുണ്ട്. ഏതാ കണ്ടെയ്നറാ? ഛേ, ബസ്സാ. അപ്പൊ എന്നാ പിന്നെ എല്ലാവരോടും ഇനി കുറച്ച് കഴിഞ്ഞിട്ട് കാണാം. ഇവിടെ ഒരു സിക്കുകാരനുണ്ട്, കഷ്ടപ്പെടുന്ന പാവം. അപ്പോ ഇനി നല്ലൊരു വീഡിയോവുമായി കുറച്ച് കഴിഞ്ഞിട്ട് കാണാം കേട്ടോ.
നിർത്തിക്കോട്ടെ. ഉം.
ഇത് കുറച്ച് സീനാണ്.
കേറില്ലേ?
ചൂടായിട്ട് ഇതിൻ്റെ കൂടെ ഉറങ്ങാൻ ചാൻസ് ഇല്ല കേട്ടോ.
केरला, केरला किस जगह से?
കേരള കണ്ണൂർ.
हाँ,
കണ്ണൂർ കണ്ണൂർ
कर्नूल,
കണ്ണൂർ കണ്ണൂർ
डिस्ट्रिक्ट कन्नूर है।
കണ്ണൂർ കണ്ണൂർ.
तो केरला इस साइड किस दिशा में भी मूव कर रहे हो?
कन्याकुमारी से कश्मीर जाऊंगा। क्या कन्याकुमारी से कश्मीर जाऊंगा।
अच्छा, इस साइड जा रहे हो। हाँ, किधर से किधर से मूव किए हो?
डायरेक्ट कन्याकुमारी से कश्मीर।
नहीं, कहाँ से आ रहे हो?
केरला केरला।
नहीं, केरला से आ रहे हो, किस रूट से? इधर धुलिया हो क्या आ रहे हो?
साउथ से।
Dhulia state state by
N H N H नहीं नहीं, पूरा सही नहीं जाएगा।
उल्टी
C C beach beach road.
by कोई बात नहीं, तो टेंट है, टेम्पररी टेंट
टेंट भी अच्छा है, पूरा सामान इसके अंदर है, फ्री।
पूरा। देखो बारिश आएगा थोड़ा इधर लेफ्ट हैंड साइड में ले लीजिए।
हाँ, इधर बारिश का मौसम
नहीं तो बारिश का इधर मूव आएगा, फिर बाद में आप भीग जाओगे।
പറയുന്നുണ്ട് കാര്യമായിട്ട് ഇവര്.
कितना किलोमीटर हो गया टोटल?
अभी तीन हजार पाँच सौ किलोमीटर।
पाँच सौ
तीन हजार पाँच सात सौ।
वन व्हील से फ्रंट व्हील। കാറ്റ് കയറൂല.
കുറച്ച് പണിയുണ്ടെന്നേ ഉള്ളൂ, പക്ഷെ സാധനം അടിപൊളിയാണ്.
ഉം.
चलो ये लोग को इनका काम करने दो, आराम करो। Okay, enjoy life.
Thank you.
എന്റെ അടിപൊളിയല്ലേ?
എന്താ അടിപൊളി.
നിന്റെ ചെരുപ്പ് പുറത്ത് ഷൂ ഉള്ളിൽ വെച്ചോട്ടാ.
ആ.
എടാ, സൈക്കിൾ
കയറ് എടുക്കാണ്ട്.
അങ്ങോട്ട്.
നല്ല സൗകര്യം. എന്താ മോനെ, എന്ത് സെറ്റടാ.